നമ്മൾ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അവിടെ ടെർമിനൽ ഫൈവില് ഡ്രോപ്പ് ചെയ്യുന്ന ഡ്രോപ്പ് ഓഫ് ആൻഡ് ഗോ അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, എനിക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് പിന്നെ നെറ്റിൽ നോക്കിയ സംഭവം മാത്രമേ അറിയുള്ളൂ. അവിടെ ചെന്നിട്ട് നമുക്ക് ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഡ്രോപ്പ് ഓഫിനെ പറ്റി ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പാർക്കിങ്ങിൻ്റെ കേസിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായമാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇങ്ങനെ മോട്ടോർ വേയിൽ എം ഫോർട്ടിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ശരിക്കും west bromwich ഇൽ നിന്ന് നമ്മൾ പിന്നെ എം ഫൈവിൽ കയറി ഇതുവഴിക്ക് തന്നെ
M forty, M five, M forty.
ആ പോസ്റ്ററിൻ്റെ റൂട്ടിലേക്ക് കയറി, പിന്നെ അവിടുന്ന് ഓക്സ്ഫോർഡ്, പിന്നെ ഇങ്ങോട്ട് ഇതേതാ വൈക്കം,
ഇത് ഓക്സ്ഫോർഡ് തന്നെ.
വൈക്കം ഓക്സ്ഫോർഡ് സ്ട്രീറ്റ് ആണ്. ആ അതിൽ എം ഫോർട്ടിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ലണ്ടനിലേക്ക് ഇനി മുപ്പത്തെട്ട് മൈലാണ് കേട്ടോ, എം ഫോർട്ടിയിലാണ്. ഇടയ്ക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ, അതേപോലെ കണ്ടോ, സൂപ്പറാണ് കാണാൻ. ഇങ്ങനെയുള്ള കൺട്രി സൈഡിലൂടെ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോവാം.
ഓഫ്.
ഇങ്ങനെ സ്ലിപ്പ് റോഡ്സ് ഒക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ ലണ്ടൻ തന്നെ നോക്കി കുറേ ദൂരം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം.
എം ഫോർട്ടി അല്ലേ?
എം ഫോർട്ടിയിൽ തന്നെ പോകണം. മറ്റേ A thirty A three five five അതിലോട്ട് തിരിയരുത്. ഈ എം ട്വൻറ്റി ഫൈവ് എന്താണെന്നറിയാമോ? അതായത് എം ഫോർട്ടി ചെന്ന് എം ട്വൻറ്റി ഫൈവിലോട്ട് ചേരും എന്നുള്ളതാണ് അങ്ങനെ ബ്രാക്കറ്റിലിട്ടേക്കുന്നതിൻ്റെ മീനിങ്.
ഓ,
അതായത് A thirty five A three five five അല്ലേ, അതിൻ്റെ സ്ലിപ്പ് റോഡാണ് അപ്പുറത്ത് കാണുന്നത്.
ത്രീ ഫൈവ്.
അത് പോകാതെ നമ്മൾ നേരെ അങ്ങ് പോകും, എം ഫോർട്ടിയിൽ തന്നെ സഞ്ചരിക്കുക. ഹീത്രൂ എയർപ്പോർട്ട് പതിമൂന്നല്ലേ, പതിമൂന്ന് മൈൽസാണ് ഇനി ഹീത്രൂ എയർപോർട്ടിലേക്ക്.
ആ,
ഇനി ഏകദേശം പതിനാറ് മിനിറ്റാണ് പോകേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ എക്സിറ്റ് എടുക്കേണ്ട വരുന്നത് കണ്ടോ? നമ്മളിവിടെ നിന്ന് നേരെ പോയാൽ ലണ്ടനിലേക്കാണ്. ഹീത്രോയിലേക്ക് പോകണമെങ്കിൽ കണ്ടോ, ലെഫ്റ്റിൽ രണ്ട് ലൈൻ എടുക്കണം, എം ട്വൻറ്റി ഫൈവ് എടുക്കണം കണ്ടോ?
M twenty three M four M twenty M twenty three M four.
ഏ ആ M twenty three M four കണ്ടോ? M M four M twenty three Heathrow. അത് എം ട്വൻറ്റി ഫൈവില് ചെന്ന് ചെയ്തു. എക്സിറ്റിൽ എക്സിറ്റിൻ്റെ മാർക്ക് കണ്ടോ ഇവിടെ? അപ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്തു. യൂലെസ് സോൺ ആണ്. ആ പിന്നെ ഒരു കാര്യം, പെട്രോൾ വണ്ടി അല്ല എങ്കിൽ ഡീസൽ വണ്ടി ആണെങ്കിൽ നിങ്ങൾ ULEZ
In a half mile, at junction one A, use the second from the left lane to exit towards M four M twenty-three.
Okay Vijay, പിന്നെ യൂലെസ് പേ ചെയ്തിട്ട് വേണം വരാൻ. ഇനി യൂലെസ് പേ ചെയ്യേണ്ട കാര്യമില്ല പെട്രോൾ വണ്ടി ആണെങ്കിൽ പോലും നിങ്ങൾ കൺജഷൻ ഫീ പേ ചെയ്തിട്ട് വരണം കേട്ടോ. എവിടെയൊക്കെ അതുണ്ടെന്നുള്ളത് അറിയാൻ പറ്റില്ല.
Use the second from the left lane to exit at junction one A, then use the right lane to take the M twenty-five South Slip Road.
നമ്മൾ സ്ലിപ്പ് റോഡിലേക്ക് ചാടാനാണ് പറഞ്ഞത്. നമ്മൾ സ്ലിപ്പ് റോഡിലേക്ക് ചാടി. M twenty five Watford അല്ല, M M one M ലോണാണ്
Use the right lane to take the M twenty-five South Slip Road.
Heathrow ഉണ്ടോ? M four M twenty three. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ്. ഇത് മാറിയാൽ നമ്മൾ വാട്ട്ഫോർഡിലോട്ട് പോകും.
In half a mile, use the right lane to take the slip road to M twenty-five.
Ford Ford right lane Four
M twenty five slip road.
twenty five slip road ഫോർട്ടിയിലോട്ട് variable speed forty
Use the right lane to take the slip road to M twenty-five.
ഉണ്ടോ? അമ്മച്ചി പറയുന്നുണ്ടോ? ഞാൻ ഇനി പറയണ്ടല്ലോ. എം ട്വൻറ്റി ഫൈവ് റോഡിലേക്ക് എൻട്രി ചെയ്യാനാണ് പറഞ്ഞത്.
Continue on M twenty-five for six miles.
ഇനിയൊരു സിക്സ് മൈൽസ് എം ട്വൻറ്റി ഫൈവില്.
ഓഫ് ചെയ്യട്ടെ. പൊക്കോ. ഇത് റോഡല്ലേ?
ഇവിടെ കൺജഷനാണ് ഫുള്ള്. റെഡാണ്, ഓറഞ്ചാണ്.
ഓഫ് ചെയ്യണോ?
ബാക്കി വണ്ടിയുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് റൈറ്റ് എടുത്ത് പോകാം. ഇപ്പം എം ട്വൻറ്റി ഫൈവിലാണ്, നല്ല കൺജഷനാണ്. ഈ കൺജഷൻ ഫീ ഇത് കുറയ്ക്കാനാണ് ഒരു കൺജഷൻ ഫീ ഇടുന്നത്. അത് ശരിക്കും മോട്ടോർ വേയിൽ ബാധകമല്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. മറ്റേ ടൗണിൽ കയറുമ്പോൾ കയറാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവിടെയാണ് ഈ കൺജഷൻ ഫീ വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. യുലെസ് ഏരിയയിൽ ആ ബോർഡ് കാണും, അതുപോലെ തന്നെ കൺജഷൻ ഏരിയയിലും ബോർഡ് കാണുമെന്ന് വിചാരിക്കുന്നു. കാണുവാണെങ്കിൽ കാണിച്ചു തരാം. വേരിയബിൾ സ്പീഡ് ഫിഫ്റ്റി ആണ് പറയുന്നത്, നമ്മളിവിടെ ട്വൻറ്റി അടുത്താണ് പോകുന്നത്. എന്തടി congestion, stay in lane, London orbit. Heathrow എത്ര? എട്ടാ നാലാ?
ഹീത്രൂ എട്ട്.
അവിടെ ബോർഡ് കാണുന്നുണ്ട്, ലണ്ടൻ ഓർബിറ്റ് ഓർബിറ്റൽ.
ഇപ്പുറത്തെ ലൈൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് എക്സിറ്റ് എടുക്കണ്ടല്ലേ?
ആയിട്ടില്ല.
അല്ലല്ലേ?
Heathrow for terminals one two and three follow M four. For terminals four five cargo follows M twenty five. അപ്പോൾ നമ്മൾ നേരെ തന്നെ പോകണം, എം ട്വൻറ്റി ഫൈവിൽ തന്നെ പോകണം, എം ട്വൻറ്റി ഫൈവിൽ തന്നെ പോകണം അല്ലേ?
അതെ.
ആ ബോർഡ് നല്ല മുകളിൽ നല്ല വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് ആ ബോർഡ്. നമ്മൾ നേരെ എം ട്വൻറ്റി ഫൈവിലേക്ക് കയറുവാണ്. M three M twenty three Heathrow terminal four five six seven. അതെ, യു എൽ എസ് സോൺ start ചെയ്തു കേട്ടോ.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ശരിക്കും. എം ഫോറിൽ ആഫ്റ്റർ ജംഗ്ഷൻ ത്രീ ആണത് പറഞ്ഞേക്കുന്നത് കേട്ടോ.
അല്ലേ?
ആ,
ഇപ്പൊ ശരിക്കും റോഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ എം ട്വന്റി ഫൈവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വൺ ടു ത്രീക്ക് M four.
In two miles, at junction fourteen, use the left lane to exit towards Heathrow Airport.
ആ use the left lane to exit towards Heathrow airport.
One point ടൂവിലാണ്.
നോക്കട്ടെ, അവിടെ കാണാം.
ആ, ഇവരുടെ എക്സിറ്റ് കഴിഞ്ഞു.
ഇവിടെ അല്ല. ഏ
അല്ല, ഇത് വൺ ആൻഡ് ടു ത്രീയുടെ എക്സിറ്റ്.
ആ ഇത് വൺ ടു ത്രീ ആണ്. നമുക്ക് ഹീത്രോ ടെർമിനൽ ഫോർ ഫൈവ് കാർഗോ ആണ്. അങ്ങോട്ടേക്ക് പോവാണ്. അപ്പുറത്ത് വൺ വൺ ടു ത്രീയുടെ അത് എക്സിറ്റ് കഴിഞ്ഞു. നമ്മൾ ഫോർ ഫൈവ് ഫൈവിലോട്ടല്ലേ പോകണം. ആ ബോർഡ് പിടിച്ചോ. ലെഫ്റ്റിലോട്ട് കയറണം. A three A three one one three ഉണ്ടോ കാണിച്ചേക്കുന്നുണ്ടോ? മറ്റേ ഡാർട്ട്ഫോർഡാണ്. A three one one three Heathrow terminal four five and നമുക്ക് ലെഫ്റ്റ് ഓടിച്ച് തന്നെ ഇപ്പോൾ
Heathrow terminal five only left.
ആ ഇനി ഫൈവ് ഉള്ളിയാണേ, ഫൈവ് ഉള്ളി.
Left എടുത്തോ, പണിയാണ് ഇവിടെ. ലെഫ്റ്റ് എടുത്തോ,
നമ്മൾ terminal five ഉള്ളിയിലേക്ക് പോവാണ്. ഓക്കെ,
ഈ ലെഫ്റ്റാണ്, ഒരു ലെഫ്റ്റ് ഉണ്ട്.
In a quarter of a mile, at junction fourteen, use the left lane to exit towards Heathrow Airport.
കണ്ടോ, മറ്റേത് ഫോറിൻ്റെതും ഒക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഫൈവിൻ്റെ ഏറ്റവും ലെഫ്റ്റ് ആണ്, നമ്മളിപ്പോൾ കറക്റ്റ് ലൈനിലാണ്.
Use the left lane to exit at junction fourteen, then slide left onto the slip road to Heathrow Airport.
Heathrow terminal five only. അപ്പം ഇനി വരുമ്പം ഫോറോ ഫൈവ് ത്രീയോ ഫോറോ ഒക്കെ ആണെങ്കിൽ അതുപോലെ നിങ്ങൾ എക്സിറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഫൈവിലോട്ട് പോകേണ്ടതുകൊണ്ട് നമ്മൾ ഫൈവിൻ്റെ നോക്കി എക്സിറ്റ് ചെയ്തതാണ്. ഇവിടുന്ന് ലെഫ്റ്റാണ്, slip റോഡിലോട്ട് കയറണം.
Slide left onto the slip road to Heathrow Airport, then use the right lane to take the slip road to Terminal five roundabout.
ഫ്ലൈറ്റിന്റെ സൗണ്ടാണോ കേട്ടെ?
ആ,
Take off
എന്തൊരു വലിയ സൗണ്ടല്ലോ. ഇയാളാര് ടാക്സി കൊണ്ട് എത്ര പേരാ പോകുന്നത്? എത്ര സ്യൂട്ട് കേസ് അതിൻ്റെ അകത്ത്.
Use the right lane to take the slip road to Terminal five roundabout. In a quarter of a mile, at Terminal five roundabout, take the second exit onto Wayfarer Road.
Second exit അല്ലേ പറഞ്ഞത്? Terminal five second exit ആണ്. അതായത് നമ്മൾ ഷോർട്ട് സ്റ്റേയുടെ സ്ഥാനത്തിലേക്കാണ് പോകുന്നത്.
ഫ്ലൈറ്റ് ഫ്ലൈറ്റ്
ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് നടക്കുന്ന നോക്കിയേ, ഷോർട്ട് സ്റ്റേ നോക്കിയാണ് നമ്മൾ പോണത്. Terminal five
British Airways.
British Airways. Okay,
ഇത് ഇവരുടെ മാത്രമാണ്.
കണ്ടോ, ഇവിടുന്ന് ഫസ്റ്റ് എക്സിറ്റ് എടുത്താൽ നമ്മൾ ലോങ് സ്റ്റേയിലേക്കാണ് പോകുന്നത്. ഡ്രോപ്പ് ഓഫ് ഫ്രീ ഉണ്ട്, പക്ഷെ നമുക്ക് ഡ്രോപ്പ് ഓഫ് ചെയ്യേണ്ടതുകൊണ്ട് short സ്റ്റേയിലേക്കാണ്.
Exit the roundabout onto Wayfarer Road. In three hundred yards, slight right onto Wilbur Road.
ഫ്രീയെ പറ്റി ഞാൻ പറയാവേ, എന്താണ് എങ്ങനെയാണ് ഫ്രീ എന്നുള്ളത്.
ഡ്രോപ്പ് ഓഫ് സ്ട്രേറ്റ് ആണ്. Five per visit drop off straight.
ഇവിടുന്ന് നമ്മൾ നേരെ പോയാൽ ടെർമിനലിലേക്കാണ് പോകുന്നത് കേട്ടോ. Passenger pickup short stay terminal drop off five per visit.
Slight right onto Wilbur Road.
അങ്ങോട്ട് നമുക്ക് പോകണ്ടല്ലോ, നമുക്ക് നേരെ.
വേണ്ട, റൈറ്റിലോട്ടാണ് short stay.
Short stay pickup
ഇനി ഷോർട്ട് സ്റ്റേ നോക്കിയല്ല പോകേണ്ടത്, ഫൈവ് പെർ വിസിറ്റിലോട്ടാണ് പോകേണ്ടത്
In three hundred yards,
ഇനിയിപ്പോൾ ഗൂഗിൾ അമിച്ച് പറയുന്നത്
നമ്മൾ.
you arrive at your destination.
ശ്രദ്ധിക്കണ്ട കേട്ടോ.
ആ ആ
പിക്കപ്പാണ്.
Take The next right onto Walrus Road.
പെട്ടെന്ന്
ഇവിടെ ചെയ്യാമല്ലോ, അത് അസിസ്റ്റൻസ് ഡ്രോപ്പ് ആണല്ലോ അവിടെ.
ആ, അവിടെ അങ്ങ്. അല്ലല്ല, അത് കുഴപ്പമില്ല, അതങ്ങോട്ട് പോക്കോ.
ഏ
നേരെ പൊക്കോ, നേരെ പൊക്കോ. അത് വാലേ പാർക്കിങ്ങാ.
വാലപ്പാർക്ക്
In a quarter of a mile, merge onto Wellington Road.
Close.
Continue for half a mile.
അവിടെ പോവാം.
ആ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിക്കോ.
ഇവിടെ എവിടെ നിർത്തണ്ടേ? ആൾക്കാരൊക്കെ ഇറങ്ങി.
അതാ, അതെനിക്കറിയില്ല, അത് ഗേറ്റ് ഒന്നും അറിയില്ല.
നിന്റെ നിന്റെ ഗേറ്റ് ഏതാ? ഇത് നയൻറ്റീനാ.
ആ, അവിടെ നിന്ന് എവിടെ നിന്ന് വേണോ കയറാമല്ലോ എനിക്ക്.
Terminal five passenger drop off.
അവിടെ എവിടെയെങ്കിലും നിർത്തിയോ?
നോക്കട്ടെ, എടുക്കുന്നുണ്ടല്ലോ.
അവിടെ ഇട്ടോ.
ഇവിടെ
അവിടെ ഫ്രണ്ടിൽ ഒരെണ്ണമുണ്ടല്ലോ, ഒരു വെള്ളക്കാരൻ്റെ പുറകിൽ.
അവിടെ ആൾക്കാർ നിൽക്കുക.
ആൾക്കാർ നിൽക്കുന്നില്ല, നോക്കട്ടെ. നമ്മൾ ഇവിടെ ഡ്രോപ്പ് ചെയ്യുവാണേ.
ശരി, ഇറങ്ങുക.
ഞാൻ ഇറങ്ങിയിട്ട് നീ ഇറങ്ങണം.
ആ ശരി, എന്നാൽ ഇറങ്ങുക.
ഓക്കെ, അപ്പം
ശരി, Okay, bye bye.
ഹാപ്പി ജേണി. ഇപ്പം കണ്ടോ, നമ്മൾ നോ കുറച്ച് നോക്കിയിട്ടാണ് വന്നത് എങ്ങനെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് കറക്റ്റായിട്ട് ആ പാത്ത് നോക്കി ഇങ്ങ് വന്നതാണ്. അതുകൊണ്ട് കറക്റ്റ് ഇവിടെ ചെയ്യാൻ പറ്റി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഫൈവ് പൗണ്ട് നമ്മൾ അടച്ചേച്ച് വേണം പോരാൻ. ഇനി ഇവിടെ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ച് പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാണെങ്കിൽ നമുക്ക് ഫൈവ് പൗണ്ട് അടയ്ക്കാം കേട്ടോ. അതിനുള്ള ഓപ്ഷനുണ്ട്. ഓൺലൈനിലാണ് അടയ്ക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇനി സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി തിരിച്ചു പോവാണ്.
Continue for half a mile.
ഗൂഗിളിട്ട് ഇങ്ങ് പോരുക എന്നത് നല്ലതായിരിക്കും. കാരണം ഗൂഗിൾ അമ്മച്ചി ഒരുപാട് തെറ്റിച്ചിട്ടില്ല. ആ പുള്ളിക്കാരി പറയുന്നത് കറക്റ്റ് നമ്മൾ അനുസരിച്ച് പോകണം. പിന്നെ ഇത് മറ്റേ സീബ്ര ലൈനാണ്. ഇവിടെ ആര് വന്നാലും ആ ആ സൈഡിൽ കണ്ടാൽ നിർത്തി കൊടുത്തേക്കണം കേട്ടോ, അല്ലെങ്കിൽ പണിയാവും. ഇത് പിന്നെ എങ്ങനെ അടയ്ക്കും, പൈസ പൈസ നേരത്തെ എങ്ങനെ അടച്ചിട്ട് പോരാം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം, അവരുടെ വെബ്സൈറ്റ് വഴി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ആ ഒരു റൺവേയിലൂടെ നമ്മൾ താഴോട്ട് ഇറങ്ങും.
നമ്മുടെ നെടുമ്പാശ്ശേരിയുടെ അവിടുത്തെ മറ്റേ ആ ഇതുപോലെ തന്നെ തോന്നില്ലേ, കണ്ണൂർ പോലെ. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങുവാണ് അതിന്. ഇതേ ഫ്ലൈറ്റ് പോകണമെങ്കിൽ
In a quarter of a mile, use the left lane to turn right onto Welland Road.
Terminal one two three four അങ്ങോട്ടാണ്. ഇതൊക്കെ കാണാം നമുക്ക് കേട്ടോ. ആ five terminal drop off charge എന്ന് കാണുന്നുണ്ടോ? അതാണ് നമ്മൾ അടച്ചിച്ച് വന്നത്. എത്ര മിനിറ്റോ അങ്ങോട്ട് നിൽക്കാൻ പറ്റുള്ളൂ നമുക്കത്.
Use the left lane to turn right onto Welland Road, then use the left lane to turn slightly left.
മുദ്ര ശ്രദ്ധിച്ചില്ല. Left lane to turn right ആയിരുന്നു പറഞ്ഞത്. ലെഫ്റ്റിലോട്ട് ഞാൻ എക്സിറ്റ് ചെയ്തു.
അയ്യോ, ഇതല്ലല്ലോ
Use the left lane to turn slightly left.
Exit അല്ല, എല്ലാവരും മാറിപ്പോയി.
Turn left towards Western Perimeter Road, then turn left onto Western Perimeter Road.
ഇനിയിപ്പോൾ കറങ്ങി തിരിഞ്ഞ് വരിക രക്ഷയുള്ളൂ. അതായത് ടെർമിനലിന്റെ താഴെയുള്ള coach സ്റ്റേഷന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇങ്ങോട്ട് വരിക.
Turn left onto Western Perimeter Road.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ആ ലെഫ്റ്റ് ലൈൻ എന്നുള്ളത് എക്സിറ്റിലോട്ട് അടിച്ചു കളഞ്ഞു. അതുകൊണ്ട് നമുക്കൊരു അബദ്ധം പറ്റിയേ.
In a quarter of a mile, turn left onto Whittle Road.
നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരും. അപ്പോൾ ഈ അബദ്ധം പറ്റാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോളുക.
Take the next left onto Whittle Road, then turn left onto Wings Road.
അതായത് നമ്മൾ പഴയ ഇതിൽ തന്നെ വരും. കണ്ടോ, ഈ coach ബുക്ക് ചെയ്ത് ഇപ്പോൾ നാഷണൽ എക്സ്പ്രസ് ഈ വണ്ടിയിൽ ബുക്ക് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ വന്ന് കയറി പോകാം കേട്ടോ. coach സ്റ്റേഷനിൽ നിന്ന് മറ്റേ ഇത് കിട്ടും, ട്രോളി കിട്ടും. നേരെ അവിടുന്ന് നേരെ നമ്മുടെ ടെർമിനലിലോട്ട് പോകാവുന്നുള്ളൂ.
Take the next left onto Wings Road.
അതായത് coach coach വന്ന് കിടക്കുന്ന സ്ഥലമാണ് ഇത് താഴെ.
In a quarter of a mile, use the left lane to turn right onto Welland Road.
അതുവഴിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ വന്നത്. ട്വൻറ്റി. ആ ഓക്കെ, നമ്മൾ ആ പഴയ സ്ഥലത്ത് വന്നു.
Okay,
Turn right അല്ലേ അവിടെ ഇട്ടിരിക്കുന്നത്?
use the left lane.
Use the left lane to turn right onto Welland Road, then use the left lane to turn slightly left.
To turn right.
അതായത് നമ്മളിവിടുന്ന് എക്സിറ്റ് ചെയ്യരുത്. നേരത്തെ എക്സിറ്റ് ചെയ്തു, ലെഫ്റ്റ് ലൈൻ യൂസ് ചെയ്ത് പോകാനാണ് പറഞ്ഞത്
Use the left lane to turn slightly left.
കണ്ടോ. അപ്പോൾ ഈ അബദ്ധം ഇനി ഉണ്ടാവരുത്. റൈറ്റ് പോകാം. നീ നോക്കണ്ട, ഞാൻ ചെയ്തോ, ഞാൻ കാണും.
In one hundred fifty yards, at Terminal five roundabout, take the first exit towards M twenty-five.
ഇതുണ്ടോ terminal five round അബൌട്ടിൽ takes the first exit അല്ലേ,
Exit the roundabout towards M twenty-five, then use the right two lanes to take the M twenty-five N exit.
First എക്സിറ്റിലൂടെ ഇറങ്ങി. ഇപ്പം എം ഫോർ എം ഫോർട്ടി അത് അതിലേക്ക് കയറേണ്ട, എം ട്വൻറ്റി ഫൈവിലാണ് ഇപ്പം നിൽക്കുന്നത്. അല്ല sorry, M three M twenty three
Use the right two lanes to take the M twenty-five N exit.
ഉണ്ടോ. ഇവിടുന്ന് എക്സിറ്റ് ചെയ്യരുത്. ഇവിടുത്തെ റൈറ്റ് ടു ലൈൻ യൂസ് ചെയ്ത് M four M forty ആ എം ട്വൻറ്റി ഫൈവില് തന്നെ സഞ്ചരിക്കണം.
Continue for half a mile.
Continue for half and half a mile. ഇനി നമുക്ക് തെറ്റില്ല, കാരണം എയർപോർട്ടിൻ്റെ ആ പ്രെമിസസിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തെറ്റില്ലല്ലോ. പിന്നെ മറ്റേ മോട്ടോർ വേയുടെ റൂള് നോക്കി അങ്ങ് പോയാൽ. ഓക്കെ, നമ്മുടെ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ഓഫ് അല്ലെങ്കിൽ പിക്കപ്പ് ചെയ്യുന്നതിന് ആദ്യമായിട്ട് നമ്മൾ മറ്റേ ഫീസ് അടക്കണം കേട്ടോ. അപ്പോൾ ടെർമിനൽ ഡ്രോപ്പ് ഓഫ് അല്ലെങ്കിൽ പിക്കപ്പ്, അതിന് വേണ്ടിയിട്ട് നമ്മൾ അഞ്ച് പൗണ്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അതിനാദ്യമായിട്ട് നമ്മൾ ഹീത്രൂ ഡോട്ട് കോം ഉണ്ടോ ഈ വെബ്സൈറ്റ് എടുത്ത് അതിനകത്ത് ആ താഴേക്ക് ചെല്ലുമ്പോൾ കണ്ടോ ടെർമിനൽ ഡ്രോപ്പ് ഓഫ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ അതിൻ്റെ ഇൻഫർമേഷൻ വരും, terminal drop off charge pay now. ശരിക്കും അത് വായിച്ചു നോക്കുകയാണെങ്കിൽ please bear in mind that five pound charge applies at Heathrow. അതായത് എൻ്റർ ചെയ്യുമ്പോഴും ഡ്രോപ്പ് ഓഫ് ഏരിയാസിൽ എത്തുന്നതിന്, ടെർമിനലിൽ എത്തുന്നതിന് അഞ്ച് പൗണ്ട് ഏത് വെഹിക്കിളിനും ഉണ്ടെന്നുള്ളതാണ്. അത് മൾട്ടി മൾട്ടിപ്പിൾ തവണ എൻ്റർ ചെയ്യുകയാണെങ്കിൽ ആ ഓരോ തവണയും നമ്മൾ അഞ്ച് പൗണ്ട് വെച്ച് അടയ്ക്കണം എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പം അത് അടച്ചില്ല എങ്കിൽ ഏതാണ്ട് എയ്റ്റി പൗണ്ട്സ് എങ്ങാണ്ടാണ് അടയ്ക്കേണ്ടി വരിക. അതുകൊണ്ടോ അത് pay A P C N, അതായത് പാർക്കിംഗ് ചാർജ് നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ, പി സി എൻ എന്ന് പറയുന്നത് പാർക്കിംഗ് ചാർജ് നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ എൺപത് പൗണ്ടാണ്. അത് പതിനാല് ദിവസത്തിന് മുമ്പ് അടച്ചാൽ നാൽപ്പത് പൗണ്ട് അടയ്ക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ pay A P C N എടുത്തു കഴിഞ്ഞാൽ കേട്ടോ, അതിനകത്ത് നമ്മൾ നമുക്ക് വന്ന നോട്ടീസ് നമ്പറും നമ്മുടെ വെഹിക്കിൾ രജിസ്ട്രേഷനും കൊടുത്തു കഴിയുമ്പോൾ ഷോ ടിക്കറ്റ് കാണും. അതനുസരിച്ചിട്ട് ടിക്കറ്റ് നമുക്ക് പേ ചെയ്യാൻ പറ്റും അടുത്ത ഇതിലേക്ക് പോയി. ഓക്കെ, ഇനിയിപ്പം പേ ബൈ ടെലിഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഈ ഫോണിലേക്ക് വിളിച്ച് പേ ചെയ്യുന്നതാണ്, കോൾ ടു പേ now ചെയ്ത് പോകുന്നത്. ഇനി നമ്മളൊരു പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കണ്ടോ, അവിടുന്ന് സിംഗിൾ ഡ്രോപ്പ് ഓഫ് പേ നമുക്ക് പേ ചെയ്യാം, അല്ലെങ്കിൽ pre pay for multiple drop off ചെയ്യാം, അല്ലെങ്കിൽ ഓട്ടോ പേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ അവരത് എടുത്തോളൂ ഓട്ടോമാറ്റിക്കലി. ഇനി നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇതായിരിക്കും, pay for your drop off ആയിരിക്കും പറയുക, പേ your charge online ഉണ്ടോ. ഇതിൽ അക്കൗണ്ട് ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ ലോഗിൻ ചെയ്യാം, അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കൊടുക്കുക. ഇപ്പൊ കൺട്രിയാണ് കൊടുക്കുക കണ്ടോ. ഇപ്പം നമ്മുടെ വെഹിക്കിൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫൈൻഡ് my registration പറഞ്ഞാൽ ആ വെഹിക്കിൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ വരും. അവിടെ നിന്നിട്ട് നമുക്ക് മറ്റേ കാർഡ് വെച്ചിട്ട് നമുക്ക് പേ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാണ് ഓപ്ഷൻ. അപ്പൊ നമുക്ക് ഇമെയിൽ അഡ്രസ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ ഇമെയിൽ ഇമെയിലിലോട്ട് അതിന്റെ റെസിപ്റ്റ് ഡീറ്റെയിൽസ് വരും. അല്ലെങ്കിൽ ഇപ്പൊ പേ ചെയ്ത സാധനം നമുക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കാം. അങ്ങനെയാണ് നമ്മൾ ടെർമിനൽ ഡ്രോപ്പ് ഓഫിന് ചാർജ് ചെയ്യുക. ഇനി മറ്റേ ടെർമിനലിലേക്ക് പോകുന്ന സമയത്തേക്ക് ഞാൻ നിങ്ങളോട് ഒരു ഫ്രീ പാർക്കിങ്ങിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഫ്രീ പാർക്കിങ്ങിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ആ ഇവിടെ മറ്റേ യൂലെസ്, അതായത് ലോ എമിഷൻ അടയ്ക്കണമെന്നുണ്ട് കേട്ടോ. ട്വൽവ് പോയിന്റ് ഫൈവ് സീറോ ആണ് അത്. പെട്രോൾ വണ്ടിക്കില്ല, ഡീസൽ വണ്ടികൾക്കാണ് പ്രശ്നം. ഇനി ഫ്രീ പാർക്കിങ്ങിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതുണ്ട്, അഡീഷണൽ ഇൻഫർമേഷനിൽ ഫ്രീ ഡ്രോപ്പ് ഓഫ് ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവർ പറയുന്നുണ്ട് free drop off options are available at Heathrow long stay car parks where passengers can take a a free bus transfer to the terminal. അവിടെ അപ്പം നമ്മൾ അതിന്റെ ഓപ്ഷൻ നോക്കി പോകണമെങ്കിൽ ലോങ് സ്റ്റേ പാർക്കിംഗ് നോക്കുകയാണെങ്കിൽ അതിനകത്ത് കാണിക്കുന്ന ഹീത്രോ ലോങ് സ്റ്റേ പാർക്കിംഗ് ഉണ്ടോ, അവിടുന്ന് ബസ് കിട്ടുമെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഇതൊന്നും നോക്കാൻ നിൽക്കണ്ട, നേരെ താഴോട്ടില്ല. What is long stay car parking, അങ്ങനെ ബസ് പ്രൈസ് ഗ്യാരണ്ടീഡ് ഒക്കെ പറഞ്ഞ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് താഴത്തേക്ക് ഇത് ഇങ്ങനൊരു ബസ് സോൺ അവർ വന്ന് പിക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ നോക്കുവാണെങ്കിൽ how can I book ഒക്കെ നോക്കി താഴെ വരുവാണെങ്കിൽ അതിൻ്റെ താരിഫ് കാണിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ, how much ആണെന്നുള്ളത്. Zero to twenty nine minutes, അതായത് മുപ്പത് മിനിറ്റ് ആണെങ്കിൽ ഫ്രീ ആണ്. അപ്പം നമ്മളൊന്നും ചെയ്യേണ്ട, നേരെ അവിടെ ചെന്ന് അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് മുപ്പത് മിനിറ്റിന് മുമ്പ് തിരിച്ചിറങ്ങി പോരുവാണെങ്കിൽ നമുക്ക് പൈസ ഇല്ല എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അതാണ് ഫ്രീ പാർക്കിംഗ്.
അപ്പോൾ ഇനിയിപ്പം വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ആ പിന്നെ മോട്ടോർ വേയിലെ റൂൾ അനുസരിച്ചിട്ട് അങ്ങ് നേരെ വീട്ടിലോട്ട് പോന്നാൽ മതി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ വ്യത്യസ്തമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തോ കേട്ടോ, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടും അത്. Okay, thank you, thank you for watching.
Thanks for watching the video.
പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വീഡിയോകൾ മിസ്സാകാതിരിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻസ് ഓണാക്കുക. Thank.